ഹായ് കൂട്ടുകാരെ, mazhathorummumbeയുടെ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വൈജയന്തിയെ ഒരിക്കലും ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റില്ല എന്നുള്ള സത്യം ഗംഗാധരനും മാലതി അടുത്തിയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു കാരണവശാലും വൈജയന്തി അമ്പിനും വില്ലിനും അടുക്കില്ല. അവൾ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അവളുടെ ഒരു ചിന്താഗതിയാണ് ശരി, താൻ മാത്രമാണ് ശരി, ബാലചന്ദ്രനും അലീനയുമാണ് തെറ്റുകാരി എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുവാണല്ലോ. അങ്ങനെ വൈജയന്തിയെ ഒരിക്കലും പറഞ്ഞു തിരുത്താൻ പറ്റില്ലെന്ന് ഇവർക്ക് മനസ്സിലായിട്ടോ. എന്തായാലും ബാലചന്ദ്രൻ തിരികെ വീട്ടിലെത്തിയതിനു ശേഷം പോകുന്നതിന് മുമ്പായിട്ട് ബാലചന്ദ്രനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഗംഗാധരനും മാലതിയും കൊല്ലപ്പള്ളിയിലേക്ക് വീണ്ടും എത്തുന്നുണ്ട്. ആ ഒരു സമയത്ത് അവരുടെ കൂടെയായിട്ട് മനുവും അങ്ങോട്ട് വരുന്നുണ്ട്. മനു, പലവട്ടം ഞാൻ വൈജയന്തിയോട് സംസാരിച്ചു, ബാലചന്ദ്രനോട് സംസാരിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും ബാലചന്ദ്രൻ ഞങ്ങൾക്കാർക്കും മുഖം തരുന്നില്ല. വൈജയന്തിയോട് സംസാരിക്കുമ്പോഴാകട്ടെ അവൾ അവളുടെ ഭാഗത്തെ ന്യായം മാത്രമാണ് പറയുന്നത്. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, അത് വല്യച്ഛന് മനസ്സിലായില്ലേ? വല്യച്ഛ എനിക്ക് മനസ്സിലാകും, ബാലചന്ദ്രൻ അങ്കിളിനെ എനിക്ക് മനസ്സിലാകും, പക്ഷെ ആന്റിയെ എനിക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. നിന്റെ കണ്ണിൽ ആന്റി മാത്രമാണ് തെറ്റുകാരി എന്നൊക്കെ പറയുമ്പോൾ നിന്റെ കണ്ണിൽ മാത്രമല്ല, ഞങ്ങൾക്കും മനസ്സിലായി ബാലചന്ദ്രന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെന്ന്. ബാലചന്ദ്രന് എന്തെങ്കിലും ടെൻഷനോ മനപ്രയാസമോ ഉണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി അതിന് താങ്ങായിട്ട് നിൽക്കുമല്ലേ വൈജയന്തി ചെയ്യേണ്ടത്. വൈജയന്തിക്ക് പക്ഷെ അത് അംഗീകരിക്കാനായിട്ട് മനസ്സില്ല. ബാലചന്ദ്രനെ മനസ്സിലാക്കാൻ അവൾ ശ്രമിക്കുന്നില്ല. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും മാലതി പറയുന്നുണ്ട്, വൈജയന്തിക്ക് അതിന് അഹങ്കാരം മൂത്തതാണ്. സ്വന്തമായിട്ട് ക്യാഷ് സമ്പാദിക്കുന്നതിൻ്റെയും സ്വന്തമായിട്ട് ജോലിയുണ്ട്, അതിൻ്റെയൊക്കെ ഒരു അഹങ്കാരമാണ് അവൾ കാണിക്കുന്നത്. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, വല്യമ്മേ, സ്വന്തമായിട്ട് ജോലിയുള്ള ആദ്യത്തെ സ്ത്രീയൊന്നുമല്ലല്ലോ ആന്റി. സ്വന്തമായിട്ട് സമ്പാദിച്ച് ഇൻഡിപെൻഡൻ്റായിട്ട് നടക്കുന്ന എത്രയോ ലേഡികളുണ്ട്. എല്ലാവരും ഇതുപോലെയാണോ പെരുമാറുന്നത്? ഇത് അതൊന്നുമല്ല, ഇത് ആന്റിയുടെ സ്വഭാവത്തിലുള്ളതാ. പണ്ട് മുതലേ ഞാൻ കാണുന്നത് തൊട്ടേ ആന്റി ഇങ്ങനെ തന്നെയാ. ആന്റി ഒരിക്കലും ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരെയും എപ്പോഴും അടക്കി ഭരിച്ച് നിലക്ക് നിർത്താൻ നോക്കണം. അങ്ങനെ ഒരു ആന്റിയെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്തായാലും ബാലചന്ദ്രൻ അങ്കിൾ ഇത്രയും നാളും ഒന്നും മിണ്ടാതെ ആ അഹങ്കാരത്തിനൊക്കെ കൂട്ടുനിന്നല്ലോ. ഒക്കെയാണെങ്കിൽ എപ്പോഴേ ഡിവോഴ്സ് വാങ്ങിച്ച് പോകേണ്ട സമയമായെന്നറിയോ? അലീന എത്രത്തോളം ഇവിടെ അനുഭവിച്ചെന്ന് വല്യച്ഛനറിയോ? എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നിങ്ങൾ വന്ന ദിവസം അവിടെയല്ലേ കഴിഞ്ഞത്. അലീന എന്ന പെൺകുട്ടി അവിടെ കിടന്ന് അനുഭവിച്ചത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ വൈജാന്റി അവളുടെ മെക്കെട്ട് കയറുന്നത്? എന്നങ്ങനെ മനു പറയുമ്പോഴേക്കും ഗംഗാധരമേനോനും മാലതിയും ഇങ്ങനെ പരസ്പരം നോക്കുവാണ്. പിന്നെ അലീനയെ കുറിച്ചുള്ള സത്യങ്ങൾ എന്തെങ്കിലും അറിയാവോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗംഗാധരൻ മനുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അലീനയോട് എന്തോ ഒരു താല്പര്യമുണ്ടല്ലേ? എങ്ങനെ ഇല്ലാണ്ടിരിക്കും വല്യച്ഛ, ഞാനും മുത്തശ്ശനും കൂടി പോയിട്ടാണ് അലീനയെ അവിടെ പോയി കണ്ട് സെലക്ട് ചെയ്തതും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള തീരുമാനമുണ്ടാക്കിയതും. അപ്പൊ അവളുടെ കാര്യത്തിൽ എനിക്കും ഉണ്ടാവില്ല ഇച്ചിരി ഉത്തരവാദിത്വമൊക്കെ. അതെന്തിനാ നീയും മുത്തശ്ശനും അത്ര ദൂരം പോയത്? ഇവിടെയൊന്നും ഹോം നേഴ്സിനെ കിട്ടാനില്ലായിരുന്നോ? അതൊന്നും എനിക്കറിയില്ല വല്യച്ഛ. മുത്തശ്ശനോട് ഞാൻ അതേക്കുറിച്ച് ചോദിച്ചു, പക്ഷെ മുത്തശ്ശനൊന്നും വിട്ടു പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് അലീനയെ വളർത്തിക്കൊണ്ടുവന്ന ബ്രിജിത്ത മമ്മിയോട് മുത്തശ്ശൻ എന്തൊക്കെയോ കടപ്പാടുണ്ടെന്നാ. എന്തായാലും ഞാനും മുത്തശ്ശനും കൂടി അവിടെ പോയി അവളെ കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് മുത്തശ്ശൻ എന്നോട് പറഞ്ഞത്, മുത്തശ്ശിയെ നോക്കാൻ വേണ്ടി നല്ലൊരു പെൺകുട്ടിയെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് മുത്തശ്ശൻ എന്നോട് പറഞ്ഞതാണെങ്കിലും നമുക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കടമയുണ്ടെന്നാ, നമുക്കൊരു ജോലി അവൾക്ക് സംഘടിപ്പിച്ചു കൊടുക്കണം, ആരുമില്ലാത്ത കുട്ടിയാണ് എന്നൊക്കെ. ഞാൻ അന്ന് മുതൽ മുത്തശ്ശൻ പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ. മുത്തശ്ശൻ നിന്നോട് അങ്ങനെ പറഞ്ഞോ? അത് എന്നാ അച്ഛൻ നിന്നോട് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് മാലതി. അത് മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പേ ആ മുത്തശ്ശൻ അതെന്നോട് പറഞ്ഞത്. എന്നോട് മാത്രമല്ല വൈജാന്റിയെയും വിളിച്ച് എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വൈജിയോട് എന്താ പറഞ്ഞത് അതെനിക്കറിയില്ല. വൈജാന്റിയോട് സംസാരിക്കണമെന്നും പറഞ്ഞ് മുത്തശ്ശൻ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. വൈജാന്റിയോട് എന്താ പറഞ്ഞത് എന്നൊന്നും എനിക്കറിയില്ല. ഞാനന്ന് ഇവിടെ ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, മുത്തശ്ശിയെ നോക്കാനായിട്ട് ഞാൻ ആ പെൺകുട്ടിയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവളെ പോയി കൊണ്ടുവരണമെന്ന്, അവളെ ഒരിക്കലും കൈവിട്ട് കളയരുത് എന്നുള്ള രീതിയിലൊക്കെയാണ് മുത്തശ്ശൻ സംസാരിച്ചത്. എനിക്ക് മുത്തശ്ശന്റെ വാക്കുകൾ അങ്ങ് തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ അവൾക്ക് ആന്റിയുടെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് മറ്റെവിടെയെങ്കിലും ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതുമാണ്. അവൾ പോകാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നതും. പക്ഷെ അങ്കിളാണ് അവളെ പോവാൻ അനുവദിക്കാത്തത്. അതോടെ ആവുമ്പോൾ വൈജാന്റിക്ക് ദേഷ്യം കൂടുകയാണ് അലീനയോട്. അലീനയോട് മാത്രമല്ല അങ്കിളിനോടും ദേഷ്യം കൂടുകയാണ്. വൈജാന്റിക്ക് ഇഷ്ടമില്ലാത്തപ്പോൾ അങ്കിൾ അലീനയെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തേണ്ട കാര്യമൊന്നുമില്ലെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ മനു. അലീനയെ കുറിച്ച് മുത്തശ്ശൻ ബാലചന്ദ്രനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അവളുടെ അച്ഛനെയോ അമ്മയെയോ കുറിച്ച് എന്തെങ്കിലും? ഏയ്, അങ്ങനെ ഒരു സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. അങ്കിളിനോട് ഞാനാണ് ആദ്യമായിട്ട് ഇക്കാര്യം പറഞ്ഞത് മുത്തശ്ശൻ മരിച്ചതിനു ശേഷം. ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അവളെ കൂട്ടിക്കൊണ്ടുവരണം, ആരെങ്കിലും കൂടെ വരാമോ എന്ന് ചോദിച്ചപ്പോൾ അങ്കിൾ കൂടെ വരാമെന്ന് എന്നോട് പറഞ്ഞ് എന്നോടൊപ്പം പോന്നതാ. അങ്ങനെയാണ് അങ്കിൾ ആദ്യമായിട്ട് അലീനയെ കാണുന്നതും ഞങ്ങളോടൊപ്പം അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതും. ആദ്യം അങ്കിളിനും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മുത്തശ്ശൻ പറഞ്ഞതാണല്ലോ. പിന്നെ അവിടെ വന്ന് മുത്തശ്ശിയെ നോക്കുന്നതും വീട് നോക്കുന്നതുമൊക്കെ കണ്ടപ്പോഴാണ് അലീന നല്ല കുട്ടിയാണ്, അലീനയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. പലപ്പോഴും വാക്കുകൾ കൊണ്ട് ആന്റി അലീനയെ ഉപദ്രവിക്കാനായിട്ട് നോക്കുമ്പോൾ ആ ഒരു പീഡനത്തിൽ നിന്നൊക്കെ അലീനയെ രക്ഷിക്കാനായിട്ടേ അങ്കിൾ ശ്രമിച്ചിട്ടുള്ളൂ. അങ്കിളുടെ മനുഷ്യത്വം കൊണ്ടാണത്, മറ്റൊന്നും കൊണ്ടല്ല. പക്ഷെ ആന്റി അതിന് വേറെ പല അർത്ഥങ്ങളൊക്കെയാണ് കാണുന്നത്. അതെന്താ മനുവിന് അങ്ങനെ ഒരു സംശയമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ലേ? ഹേയ്, ഒരിക്കലുമില്ല. കാരണം അലീനയെ മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാമെന്നൊക്കെ മനു പറയുമ്പോഴേക്കും ഹാ അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ രോഹിത്തിന്റെയും ഹരിയുടെയും ആക്രമണത്തിൽ നിന്ന് സ്വയം മുറിവേൽപ്പിച്ച് രക്ഷപ്പെടാനൊന്നും നോക്കില്ലല്ലോ. അപ്പൊ മനു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു? ആ, അതൊക്കെ അറിഞ്ഞു. ഇവിടെ നടക്കുന്ന കുറേ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മനുവിനോട് എനിക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്താ വല്യച്ഛ, എന്തോ സീരിയസ് കാര്യമാണെന്ന് തോന്നുന്നു. അതെ, സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് പുറത്തിറങ്ങി നിന്ന് കുറച്ചു നേരം സംസാരിച്ചാലോ? വണ്ടി ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കി പുറത്തിറങ്ങി സംസാരിക്കാമെന്ന് പറയുവാണ് ഗംഗാധരൻ. അങ്ങനെ അവരങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുവാണ്. പുറത്തിറങ്ങിയിട്ടും ഇവരൊന്നും സംസാരിക്കുന്നത് കാണാത്തത് കൊണ്ട് മനു തന്നെ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വല്യച്ഛ, വല്യച്ഛൻ എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ലല്ലോ. അതെ, എനിക്ക് അലീനയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ അറിയണം. അലീനയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് എനിക്കറിയണം. അതിന് വല്ല വഴിയുമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, ഏയ് അതിന് യാതൊരുവിധ വഴിയുമുണ്ടെന്ന് തോന്നുന്നില്ല വല്യച്ഛ.
കാരണം അവളെ വളർത്തിയ അവളുടെ മമ്മിക്കായിരിക്കും ഇതെല്ലാം അറിയാവുന്നത്. അവരിപ്പോൾ ജീവനോടെ ഇല്ലല്ലോ, പിന്നെങ്ങനെ അറിയാനാ? അതറിയാവുന്ന വേറെ ആരും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ല, ഇനി ചിലപ്പോൾ അലീനയുടെ അമ്മയെയും അച്ഛനെയും കുറിച്ച് അലീനയ്ക്ക് തന്നെ അറിയാമെങ്കിലോ? ഏയ്, അതിനൊരു സാധ്യതയും കാണുന്നില്ല വല്യച്ഛ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവൾ അവളുടെ അമ്മയെ തേടി ചെല്ലില്ലേ? ഈ കഷ്ടതകളൊക്കെ സഹിച്ച് ഇവിടെ നിൽക്കുവോ? അവൾ അവളുടെ പേരൻസിനെ തേടി പോവില്ലേ? അങ്ങനെ പേരൻസിനെ തേടി പോകണമെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കുട്ടി ജീവനോടെ ഉണ്ടെന്ന് അറിയണ്ടേ? അല്ലെങ്കിൽ തന്നെ ഇവളെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയിലോ സാഹചര്യത്തിലോ ആണെങ്കിലല്ലേ പേരൻസ് അവളെ സ്വീകരിക്കൂ. കുഞ്ഞായിരുന്നപ്പോൾ ഉപേക്ഷിച്ച് കളഞ്ഞവളെ ഇപ്പൊ സ്വീകരിക്കണമെന്നുണ്ടോ? അപ്പൊ തീർച്ചയായിട്ടും അവൾക്കറിയാമായിരിക്കും അവളുടെ അച്ഛനോ അമ്മയോ ആരാണെന്ന്. എന്തായാലും മനു ഒന്ന് അലീനയോട് സംസാരിക്കണം. മനു ഒന്ന് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ അവൾ സത്യം പറയും, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. മനുവിനോട് അവൾക്കൊരു കടപ്പാടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, ശരിയാണ്, പക്ഷെ അതെങ്ങനെയാ വല്യച്ഛ ഞാൻ ചോദിക്കുന്നത്? എനിക്കറിയില്ല അതെങ്ങനെ ചോദിക്കണമെന്ന്. അവളെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റി തരണമെന്നാണ് അവളിപ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വേറൊരു വീടൊക്കെ അവൾക്ക് കണ്ടുവച്ചിട്ടുണ്ട് ജോലി ചെയ്യാനായിട്ട്. പക്ഷെ അങ്കിളൊന്ന് അവളെ വിട്ടാൽ മതിയായിരുന്നു. അങ്കിളിനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്കിൾ തീർത്തും അത് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അങ്കിളിന്റെ ഹാർട്ടിന് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ കൂടുതൽ അങ്ങ് സമ്മർദ്ദം ചെലുത്താത്തത്. അലീനയ്ക്ക് മറ്റു പരിചയക്കാരോ അങ്ങനെ ആരുമില്ലേ? അലീനയ്ക്ക് എറണാകുളത്തൊരു ബന്ധു ഉണ്ടെന്ന് കേട്ടു. ആ അതെ, എറണാകുളത്ത് അങ്ങനെ ഒരാളുണ്ട്. അത് ബന്ധു എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അവിടെ ഓർഫനേജിൽ അലീനയുടെ കൂടെ വളർന്നൊരു കുട്ടി തന്നെയാണ്. അവൾ നിൽക്കുന്ന ഒരു വീടാണ്. ആ അവര് ബന്ധുക്കളെ പോലെ തന്നെയാണ് അവർ അലീനയോട് പെരുമാറുന്നത്. വൈജാന്റിയെ പോലെയല്ല അവിടുത്തെ മേഡവും സാറുമൊന്നും. അവർക്ക് അലീനയോട് നല്ല സ്നേഹ. അവർക്കിപ്പോൾ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലും നേരെ പോകാനുള്ളത് അവിടേക്ക് മാത്രമാണ്. അവിടെ അവൾ എത്ര ദിവസം വേണമെങ്കിലും നിന്നാലും അവർക്കൊന്നും ഒരു വിരോധവും ഉണ്ടാവില്ല. നല്ല സ്നേഹമുള്ള ആൾക്കാരാ, ഞാൻ കണ്ടിട്ടുണ്ട് അവരെ. ഒക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും മനു, ആ കുട്ടിക്ക് വല്ലതും അറിയാമെങ്കിലോ അലീനയെക്കുറിച്ച്? ഏയ്, അതറിയുമോ എന്നറിയില്ല. അലീനയെക്കാളും ഇളയതാണ് ആ കുട്ടി. അവൾക്ക് എങ്ങനെയാ അറിയാവുന്നത്? അപ്പോഴേക്കും ഗംഗാധര മേനോൻ പറയുന്നുണ്ട്, ഒരു പക്ഷെ അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അവർ പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവില്ലേ അതേക്കുറിച്ച്? ആ കുട്ടിക്കും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നമുക്കൊന്ന് സംസാരിച്ചാലോ ആ കുട്ടിയോട്? അയ്യോ അങ്കിളെ, ഇപ്പൊ എങ്ങനെയാ അവളോട് സംസാരിക്കുന്നത്? ഫോൺ വിളിച്ച് സംസാരിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ സംസാരിക്കാവുന്ന ഒരു വിഷയമല്ലല്ലോ ഇത്. അപ്പോഴേക്കും മാലതി പറയുന്നുണ്ട്, ഫോൺ വിളിച്ചല്ല, നമുക്കിപ്പോൾ തന്നെ എറണാകുളത്തേക്ക് പോയാലോ? ഇപ്പോഴോ? ആ, ഇന്ന് തന്നെ പോകാം. അതിനെന്താ, അതിന് മാത്രം ദൂരമൊന്നുമില്ലല്ലോ എറണാകുളത്തേക്ക്. നമുക്ക് പോയിട്ട് ഇന്ന് വൈകിട്ടോടെ ഇങ്ങ് തിരിച്ചു വരാം. എറണാകുളം വരെ വണ്ടി ഓടിക്കുന്നത് നിനക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. നീ ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നതല്ലേ, നിന്റെ ജോലി സ്ഥലം അവിടെയല്ലേ? ഒക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്കും മനു ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം മനു, ഒന്ന് സംസാരിച്ച് നോക്കാം ആ കുട്ടിയോട്. ഒന്ന് സംസാരിച്ചാൽ നമുക്കൊരു പക്ഷേ കാര്യങ്ങളൊക്കെ ബോധ്യമാകും. അപ്പോഴേക്കും മനു ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് എന്തൊക്കെയായി പറയുന്നത്? അലീനയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് കണ്ടെത്തുന്നതും നമ്മുടെ കുടുംബത്തിലെ പ്രശ്നവും തമ്മിൽ എന്താണ് ബന്ധം? അലീനയുടെ അച്ഛനെയും അമ്മയെയും കണ്ടെത്തി അവളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്? അങ്ങനെ പറഞ്ഞു വിടാനാണെങ്കിൽ അലീനയെ ഞാൻ മറ്റെവിടെയെങ്കിലും ജോലിക്ക് പറഞ്ഞയക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ മനു ചോദിക്കുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അല്ല, നമുക്കാദ്യം അതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാം. എന്താ വല്യച്ഛാ, സീരിയസ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതിനിടയ്ക്ക്?
അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, അതെ, സത്യം എന്തായാലും ആദ്യം പുറത്തു വരട്ടെ, അതിന് ശേഷം മാത്രമേ എനിക്ക് നിന്നോട് കാര്യം പറയാനായിട്ട് പറ്റുകയുള്ളൂ. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാനും വൈജയുടെ ജീവിതമാണെങ്കിലും ഒന്ന് കരക്കടുപ്പിക്കണ്ടേ. സഹായിക്കാൻ മറ്റാരുമില്ല. എൻ്റെ പങ്ങളുടെ ജീവിതം ഇങ്ങനെ ഇല്ലാണ്ടായി പോകുന്നത് കാണാനും വയ്യ. പങ്ങള് മാത്രമല്ല, ബാലചന്ദ്രന്റെ ജീവിതവും. ബാലചന്ദ്രന്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവണമെങ്കിൽ പല സത്യങ്ങളും പുറത്തു വന്നേ പറ്റൂ എന്നെല്ലാം പറയുവാണ്. എന്തായാലും മനുവിന് ഗംഗാധര മേനോൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും എന്തൊക്കെയോ കാര്യം ഇതിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അലീനയെ ഫോണിൽ വിളിച്ചിട്ട് മനു രേവതിക്കുട്ടിയുടെ നമ്പർ സെൻഡ് ചെയ്യാനായിട്ട് പറയുവാണ്. പിന്നെ മനുവായിട്ട് രേവതിക്കുട്ടിയുടെ നമ്പർ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും, ഏയ് ഞാനിവിടെ എറണാകുളത്തല്ലേ, അവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അപ്പോൾ മാമച്ചൻ അങ്കിളിനോട് അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ തൊട്ടടുത്താണെന്നാ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴേക്കും ഹാ എന്നാൽ ഞാൻ സെൻഡ് ചെയ്തേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അലീന അപ്പോൾ തന്നെ രേവതിക്കുട്ടിയുടെ നമ്പർ അയച്ചു കൊടുക്കുന്നുണ്ട് മനുവിന്. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുവാണ്. പോകുന്ന വഴിക്ക് മനു രേവതിക്കുട്ടിയെ വിളിച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. രേവതിക്കുട്ടി ഫോൺ എടുത്ത പാടെ, ആരിത്, മനുവേട്ടനോ? മനുവേട്ടൻ ഇത് എവിടുന്നാ വിളിക്കുന്നത്? അലീന ചേച്ചി അടുത്തുണ്ടോ? ഇങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ, ഏയ് ഇല്ലില്ല, ഞാൻ അങ്ങോട്ട് എറണാകുളത്തിന് വരുവാണ്, എൻ്റെ കൂടെ എൻ്റെ വല്യച്ഛനും വല്യമ്മയുമുണ്ട്, നിങ്ങൾ എന്തായാലും ആ വഴിക്ക് വരുമല്ലേ, അപ്പൊ രേവതിക്കുട്ടിയെ ഒന്ന് കാണാമെന്ന് കരുതി. അയ്യോ അതിനെന്താ, അലീന ചേച്ചി കൂടെ ഇല്ലല്ലേ? ഇല്ല, അലീന കൂടെ ഇല്ല. അല്ല, രേവതിക്കുട്ടിക്ക് ഞങ്ങളുടെ കൂടെ ഒന്ന് പുറത്ത് വരാൻ പറ്റുമോ? നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയേക്കാം. വരാൻ പറ്റുമോ? അലീനയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു. രേവതിക്കുട്ടിക്കാണെങ്കിൽ അവളുടെ ടേസ്റ്റ് അറിയാലോ. രേവതിക്കുട്ടി ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് മനു. എന്നതിന് പ്രശ്നമൊന്നുമില്ല മനുവേട്ടാ, ഞാൻ എന്തായാലും ഇവിടുത്തെ ആന്റിയോടും അങ്കിളിനോടും ഒന്ന് ചോദിക്കട്ടെ കേട്ടോ, ചോദിച്ചിട്ട് പറയാം. എന്നാൽ ശരി മനുവേട്ടാ, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഫോൺ കട്ട് ചെയ്യുവാണ്. പിന്നെ രേവതിക്കുട്ടി ഓടി ചെന്നിട്ട്, അതെ ആന്റി, ഒരു വിശേഷമുണ്ട്. ഇപ്പൊ മനുചേട്ടൻ വിളിച്ചായിരുന്നേ. ഏത് മനുവേട്ടൻ? അല്ലേ മനുശങ്കറെ, അലീന ചേച്ചിയുടെ മനുവേട്ടൻ. ഓ ആ മനു, അല്ല അവനെന്തിനാ നിന്നെ വിളിച്ചത്? അതെ, അവരിപ്പോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. മനുചേട്ടനും മനുചേട്ടന്റെ വല്യച്ഛനും വല്യമ്മയും ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. അവര് എറണാകുളത്തിന് ഷോപ്പിങ്ങിനോ എങ്ങാണ്ട് വരുന്നതാ. കൂടെ അലീന ചേച്ചിക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ പോയി സെലക്ട് ചെയ്ത് കൊടുക്കണമത്രേ. ഞാൻ പോണോ ആന്റി എന്നൊക്കെ ചോദിക്കുമ്പോ, നീ പോണോ വേണ്ടയോ എന്ന് എന്നോടാണോ ചോദിക്കുന്നത്? അല്ല, എനിക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെയൊക്കെ എങ്ങനെയാ പോവാ? അല്ല, മനുവിനെ നമുക്ക് പരിചയമുണ്ടല്ലോ അല്ലേ മാമച്ച, പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് അവളല്ലേ തീരുമാനിക്കേണ്ടത്, അവൾക്ക് പേടി വല്ലതുമുണ്ടോ? അവൾ ദിവസവും എന്നെ പേടിപ്പിക്കുന്നതല്ലേ, അപ്പൊ പിന്നെ ഇത്തിരി പോന്ന മനുവിനെ പേടിപ്പിക്കാനാണോ അവൾക്ക് പാട് എന്നൊക്കെ ചോദിക്കുവാണ് മാമച്ചൻ. പിന്നെ അങ്കിളിനെ പേടിപ്പിക്കുന്നത് പോലെയാണോ മനുചേട്ടനോട് എന്തെങ്കിലും പറയുന്നത്? അതെ, അറിയില്ലാത്ത ആൾക്കാരൊക്കെയല്ലേ അവരെ, അപ്പൊ എനിക്കെന്തോ ഒരു മടി. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യേ, നിന്റെ അലീന ചേച്ചിയെ വിളിച്ചു നോക്ക്. അലീന ചേച്ചിയെ വിളിക്കാല്ലേ? അല്ല, അലീന ചേച്ചിയെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ സർപ്രൈസ് ആയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിലോ? എന്തായാലും നീ ഒന്ന് വിളിക്കേ, എന്നിട്ട് മനു ഇങ്ങനെ വരുന്നുണ്ട് എന്നൊന്ന് പറ.
അല്ലെങ്കിൽ മനു ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, പോകുന്നത് ശരിയാണോ എന്നെങ്കിലും ഒന്ന് ചോദിക്കേ. അങ്ങനെ അലീനയെ വിളിച്ചിട്ട് രേവതിക്കുട്ടി കാര്യങ്ങളൊക്കെ പറയുവാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, അല്ല അവരെന്തിനാ അങ്ങോട്ട് വരുന്നത്? അങ്ങോട്ടല്ല, എറണാകുളത്തിന് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അവർക്ക് മുത്തശ്ശിക്ക് ഏതാണ്ടൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന്. അതുപോലെ തന്നെ കൂട്ടത്തിൽ അലീന ചേച്ചിക്കും ഏതാണ്ടൊക്കെ വാങ്ങിക്കുമെന്നാ മനുചേട്ടൻ പറഞ്ഞത്. അപ്പോഴേക്കും അലീന ചോദിക്കുന്നുണ്ട്, എനിക്കോ? എന്തിന്? ഹാ അതൊന്നും എനിക്കറിഞ്ഞൂടാ. അലീന ചേച്ചിക്ക് മേടിക്കാനായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്നെ ക്ഷണിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കും മിക്കവാറും ഒരു ജോഡി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരുമായിരിക്കും. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല രേവതിക്കുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി വിശദമായിട്ട് അലീനയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനേ ഇപ്പൊ അവരുടെ കൂടെ പോകണോ വേണ്ടയോ എന്നറിയാനാ ഞാൻ ചേച്ചിയെ വിളിച്ചത്. മനുചേട്ടനെ എനിക്കങ്ങനെ പരിചയമൊന്നുമില്ലല്ലോ, ഒന്നോ രണ്ടോ തവണ കണ്ടിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാ ഞാൻ അവരുടെ കൂടെ പോണേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മനുവേട്ടനല്ലേ, മനുവേട്ടൻ്റെ കൂടെ നീ ധൈര്യമായിട്ട് പോയിക്കോ, മനുവേട്ടനെ പൂർണ്ണമായിട്ടും നിനക്ക് വിശ്വസിക്കാം, ഞാൻ ഗ്യാരണ്ടിയാ. ചേട്ടൻ അത്രയ്ക്ക് നീറ്റാണ്, നീ പോകുന്നുണ്ടെങ്കിൽ പൊക്കോ. പിന്നെ അവരെനിക്ക് ഡ്രസ്സോ മറ്റോ വാങ്ങിക്കുവാണെങ്കിൽ അത് വേണ്ടെന്ന് പറഞ്ഞേക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് അലീന. ആ അതും ഓക്കെ, പക്ഷെ എനിക്കെങ്ങാനും എടുത്തു തരികയാണെങ്കിൽ വേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞേക്കില്ല കേട്ടോ. പോടി അവിടുന്ന്, നിനക്ക് എടുത്തു തരികയാണെങ്കിൽ വേണ്ടെന്ന് നീ പറയണ്ട. പക്ഷെ ഒരു ജോഡിയിൽ കൂടുതലൊന്നും എടുപ്പിക്കണ്ട കേട്ടോ, ആരെയും ബുദ്ധിമുട്ടിക്കരുത്. നിനക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് മാമച്ചനങ്ങളും ഗ്രേസമാൻറ്റിയും ഒക്കെ എടുത്തു തരുന്നില്ലേ? അത് എന്തിനാ മനുവേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അയ്യോടി, മനുവേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതൊക്കെ വലിയ പ്രശ്നമായല്ലേ ഇപ്പോ. ആ കൊള്ളാം കൊള്ളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അലീനയെ കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും അയ്യോ നിന്നോട് പറഞ്ഞു നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല, നീ വെച്ചേ, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അലീന ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും രേവതിക്കുട്ടി മനുവിനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ആ മനുവേട്ടാ, മനുവേട്ടൻ പറഞ്ഞ കാര്യത്തിന് ഞാൻ റെഡിയാട്ടോ. മനുവേട്ടൻ എപ്പോ എത്തും, ഇവിടെ എത്താറായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട്, എങ്കിൽ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കാട്ടോ, പോകാൻ റെഡിയായിട്ട് നിൽക്കാവേന്നും പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്യുവാണ് രേവതിക്കുട്ടി. രേവതിക്കുട്ടിയുടെ സംസാരം കേട്ടിട്ട് ഇവളാൾ കൊള്ളാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പരസ്പരം പറയുവാണ് ഗംഗാധരനും മാലതിയും. അതെ അതെ, അലീനയുടെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമുള്ള കുട്ടിയാണ് ഇവള്. അലീന ഇച്ചിരി അടക്കവും ഒതുക്കവുമുള്ള ഒരു പ്രകൃതമല്ലേ, പക്ഷെ രേവതിക്കുട്ടി അങ്ങനെയല്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ പക്ഷെ ആ കുട്ടി അവിടെ ജോലിക്ക് നിൽക്കുമല്ലേ? ആ ജോലിക്ക് നിൽക്കുകയാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ അവർ രേവതിക്കുട്ടിയെ സ്വന്തം മകളെ പോലെയാണ് കാണുന്നതെന്ന്. അതിൻ്റേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും രേവതിക്കുട്ടിക്ക് അവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഹാ എന്തായാലും നമുക്കെന്നാൽ അവിടെ ചെന്ന് അവളെ ഒന്ന് കൂട്ടിയിട്ട് വരാം. അവിടെ ഒരു വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നമ്മൾ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ അവരോട് പറയാതെ എങ്ങനെയാ, അതല്ലേ അതിൻ്റെ മര്യാദ എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ നമുക്ക് പോകാലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവരവിടെ എത്തുമ്പോൾ ഗ്രേസ് ആൻറ്റിയും മാമച്ചനങ്കളും അവരെ നന്നായിട്ട് സ്വീകരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും രേവതിക്കുട്ടിയുടെ അടുത്ത് പെരുമാറുന്നതൊക്കെ കാണുമ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണ് കേട്ടോ. ഇവൾ ആൾ കൊള്ളാലോ, ഇവൾ ഇവിടുത്തെ സ്വന്തം ആളെ പോലെ തന്നെയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഹാ അല്ലേലും ഞാൻ ഇവിടുത്തെ സ്വന്തം ആൾ തന്നെയാണല്ലോ എന്നിങ്ങനെ പറയുവാണ് രേവതിക്കുട്ടിയും. അത് കേൾക്കുമ്പോൾ മാമച്ചനും ഗ്രേസമ്മയും കൂടി ഇങ്ങനെ ചിരിക്കുവാണ് കേട്ടോ. അതെ ഞാനെന്നാ ഇവരുടെ കൂടെ പോയി വരട്ടെ, നിങ്ങൾ വരുന്നില്ലല്ലോ?
പോയി വരുന്നത് വരെ ആവശ്യമില്ലാത്ത വല്ല ഫുഡ് എടുത്ത് കഴിക്കുകയോ മറ്റോ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാൽ അപ്പൊ കാണാൻ ബാക്കി എന്നൊക്കെ താക്കീത് കൊടുത്തിട്ടാണ് കേട്ടോ രേവതിക്കുട്ടി അവരോടൊപ്പം പോകുന്നത്. ആയാലും ഗംഗാധര മേനോനും മാലതിയും പരസ്പരം ഇങ്ങനെ നോക്കുവാണ്, മനു പറഞ്ഞതെല്ലാം ശരിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ രേവതിക്കുട്ടി അവരോടൊപ്പം വണ്ടിയിൽ കയറി അവരിങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. വേഗം ജോസൂട്ടി വന്ന് മാമച്ചനോടും ഗ്രേസമ്മയോടും അതാരാ അതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് രേവതിക്കുട്ടിയെ കെട്ടാൻ പോകുന്ന ചെറുക്കനാ. ഏ, രേവതിക്കുട്ടിയെ കെട്ടാൻ പോകുന്ന ചെറുക്കനോ? അതെപ്പോ? അതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ ജോസൂട്ടിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട്, ഹാ അതെന്താടാ നിനക്കൊരു സങ്കടം പോലെ രേവതിക്കുട്ടിയുടെ കല്യാണക്കാര്യം കേട്ടപ്പോ? അതല്ല, ഇത്രയും നാളും ഞാനിവിടെ ഉണ്ടായിട്ട്, ഏ ഇത്ര നാളും നീ ഇവിടെ ഉണ്ടായിട്ട് നിനക്ക് രേവതിക്കുട്ടിയെ കെട്ടണമായിരുന്നോ? ഏയ് അതല്ല, രേവതിക്കുട്ടിയെ കെട്ടണമെന്നൊന്നുമല്ല, ഞാനിവിടെ ഇത്ര നാളും ഉണ്ടായിട്ട് എൻ്റെ കല്യാണം നടത്തി തരാൻ നിങ്ങൾക്കാർക്കും തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഭവം പറയുവാണ് ജോസുട്ടി. ഓ അങ്ങനെയായിരുന്നോ? എന്നാ പിന്നെ രേവതിക്കുട്ടിയെ നിനക്കങ്ങ് കെട്ടിച്ചു തരട്ടെ. ഓ അവളെ പോലെ ഒരു തൻ്റെടിയൊന്നും പിടിച്ച് എൻ്റെ തലയിൽ വെക്കാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ എനിക്ക് ഇച്ചിരി സമാധാനമുണ്ട്, എൻ്റെ ആ സമാധാനം കളയാൻ ഞാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ജോസുട്ടി അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അച്ഛനും ഗ്രേസമ്മയും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങ് കയറിപ്പോവും. അങ്ങനെ കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴേക്കും മടുത്തു, നമുക്ക് വല്ലതും കഴിച്ചാലോ എന്നിങ്ങനെ ചോദിക്കുവാണ് മാലതി. ഓ എന്നാ പിന്നെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ കഴിച്ചില്ലല്ലോ? അയ്യോ അങ്ങനെയല്ല മോളെ, ഇതെന്തെങ്കിലും ലേറ്റായിട്ട് കഴിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ലേറ്റായിട്ട് വല്ല കോഫിയോ ടീയോ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. രേവതിക്കുട്ടിക്ക് എന്താ ഇഷ്ടം? എനിക്ക് അല്ല, എൻ്റെ ഇഷ്ടമൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോന്നേ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് ഇവർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങുവാണ് കേട്ടോ. രേവതിക്കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അലീനയുടെ ജന്മരഹസ്യം അറിയുമെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണം വേണ്ടിയിട്ടാണ്. അതിന് ആദ്യം മനുവിനെ അവിടെ നിന്ന് മാറ്റണം. രേവതിക്കുട്ടിയോട് തനിച്ച് സംസാരിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് രേവതിക്കുട്ടിയും മാലതിയും അവിടെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുവാണ്. ഗംഗാധരമേനോൻ മനുവിനെയും കൂട്ടി ഓർഡർ ചെയ്യാനെന്ന വ്യാജേന അപ്പുറത്തേക്കങ്ങ് പോവുകയും ചെയ്യും. മനുവിനോടായിട്ട് ഗംഗാധരമേനോൻ പറയുന്നുണ്ട്, അതെ രേവതിക്കുട്ടിയോട് എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണം. അതെന്താ വല്യച്ഛ അങ്ങനെ പറഞ്ഞത്? ഞാൻ കേൾക്കാൻ പറ്റാത്ത വല്ല കാര്യവുമാണോ? അല്ല അങ്ങനെയല്ല, മനുവിനെ രേവതിക്കുട്ടിക്ക് നേരത്തെ പരിചയമുണ്ടല്ലോ, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ചിലപ്പോൾ ആ കുട്ടിക്കൊരു ബുദ്ധിമുട്ട് കാണും. ഞാൻ എനിക്ക് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയുന്നതായിട്ട് ചോദിച്ചു കഴിയുമ്പോൾ രേവതിക്കുട്ടിക്ക് ഒരു പക്ഷേ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഹാ വല്യച്ഛൻ്റെ ഇഷ്ടം പോലെ, പക്ഷേ എനിക്ക് തോന്നുന്നില്ല രേവതിക്കുട്ടിയിൽ നിന്നും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമെന്ന്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിക്കൊള്ളാം മനു. അപ്പൊ നീ നീ എവിടെയൊക്കെ മാറി നിൽക്കുക എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പേടിക്കേണ്ട, ഓഫീസിൽ എന്തെങ്കിലും അർജന്റ് വന്നെന്നും പറഞ്ഞ് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞാനങ്ങ് പൊക്കോളാം എന്നും പറഞ്ഞ് റെസ്റ്റോറൻറ്റിൽ അവർ ഇരുന്നിടത്തേക്ക് ചെന്ന് രേവതിക്കുട്ടിയോടായിട്ട് മനു പറയുന്നുണ്ട്, രേവതിക്കുട്ടി ക്ഷമിക്കണം കേട്ടോ, എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നു, ഓഫീസിലേക്ക് അർജന്റായിട്ടൊന്ന് ചെല്ലണമെന്ന്. ഇവിടെ അടുത്തല്ലേ, ഞാനൊന്ന് പോയിട്ട് വരാം. രേവതിക്കുട്ടി കംഫർട്ട് ആണല്ലോ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഗംഗാധര മേനോനെയും മാലതിയെയും ഇങ്ങനെ മാറി മാറി നോക്കുവാണ് കേട്ടോ രേവതിക്കുട്ടി. രേവതിക്കുട്ടിയോടായിട്ട് മാലതി പറയുന്നുണ്ട്, പേടിക്കണ്ടടോ, ഞാനല്ലേ, നീ നിന്റെ ആന്റിയെ കാണുന്നത് പോലെ തന്നെ എന്നെയും കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാലതി പുഞ്ചിരിക്കുമ്പോൾ രേവതിക്കുട്ടി ശരിയെന്നുള്ള രീതിയിൽ മനുവിനോട് തലയാട്ടുന്നുണ്ട്. അങ്ങനെ മനു അങ്ങ് പോയി കഴിയുമ്പോഴേക്കും അലീനയുടെ അനിയത്തിയുടെ സ്ഥാനത്താണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് മാലതി. അങ്ങ് ചോദിക്കുമ്പോഴേക്കും രേവതിക്കുട്ടി വാ തോരാതെ തങ്ങളുടെ ഓർഫനേജിലെ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുവാണ്.
രേവതിക്കുട്ടി കാര്യങ്ങളൊക്കെ അങ്ങനെ വാ തോരാതെ പറയുന്നതിനിടക്കാണ് നിന്റെ അലീന ചേച്ചിയുടെ അമ്മയെക്കുറിച്ച് വല്ലതും നിനക്കറിയോന്നങ്ങ് ചോദിക്കണതും രേവതിക്കുട്ടി അങ്ങ് ഞെട്ടുവാണ്. രേവതിക്കുട്ടിയുടെ ഞെട്ടൽ കാണുന്നതും ഗംഗാധര മേനോന് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട്. ഏയ് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, എനിക്ക് പോകണമെന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ നിനക്ക് പോകാം, അതിനു മുമ്പ് ഞങ്ങൾ ഈ ചോദിച്ചതിന്റെ ഉത്തരം പറ. നിനക്കെല്ലാം അറിയാമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളും ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് നിന്നോട് ചോദിക്കുന്നത്. നിന്റെ അലീന ചേച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളിത് ചോദിച്ചറിയുന്നത്. നിന്റെ അലീന ചേച്ചിക്ക് നല്ലത് വരണമെന്നല്ലേ നീയും ആഗ്രഹിക്കുന്നത്? കൊണ്ട് മോൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ അത് ഞങ്ങളോട് പറ എന്നൊക്കെ പറയുമ്പോൾ രേവതിക്കുട്ടി ഒന്ന് ആലോചിച്ചതിനു ശേഷം അവരോട് പറയാൻ തന്നെ തീരുമാനിക്കുവാണ്. എനിക്കെല്ലാം അറിയാം അങ്കിളെ, എനിക്ക് മാത്രമല്ല അലീന ചേച്ചിക്കും അറിയാം അലീന ചേച്ചിയുടെ അമ്മ ആരാണെന്ന്. കേൾക്കുമ്പോൾ ഞെട്ടലോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ ഗംഗാധരനും മാലതിയും. എന്ത്, അലീനയ്ക്കറിയോ അവളുടെ അമ്മ ആരാണെന്ന്? എന്നിട്ടെന്താ അവൾ അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോകാത്തതെന്ന് ചോദിക്കുകയാണ് ഗംഗാധരൻ. അങ്കിളെ, അങ്കിൾ എന്തിനാ വെറുതെ എൻ്റെ മുന്നിൽ ഉരുണ്ട് കളിക്കുന്നത്? അങ്കിളിനെ എല്ലാം അറിയാം. ഇതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്കിൾ മനുവേട്ടനെയും കൂട്ടി എന്നെ കാണാൻ വന്നത്. എനിക്ക് കേട്ടോ, നിങ്ങളുടെയൊക്കെ സംശയം ശരിയാ. നിങ്ങളുടെ പെങ്ങളെന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ മോള് തന്നെയാണ് എൻ്റെ അലീന ചേച്ചി. അത് ഞങ്ങളുടെ ബ്രിജിത്ത മമ്മി മരിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഞങ്ങളോട് പറഞ്ഞത്. അലീന ചേച്ചി ഇപ്പൊ നിൽക്കുന്നത് സ്വന്തം അമ്മയുടെ കൂടെയാണ്. പക്ഷെ അത് അവർക്കറിയില്ലെന്ന് മാത്രമെന്നും കൂടിയും രേവതിക്കുട്ടി പറയുന്നുണ്ട്. അങ്ങനെ ഗംഗാധര മേനോനും മാലതിക്കും ഇങ്ങനെ സത്യങ്ങളെല്ലാം ബോധ്യപ്പെടുവാണ്. അവരിങ്ങനെ ഒരു നിശ്വാസത്തോടെ പരസ്പരം നോക്കുവാണ്. സമയം രേവതിക്കുട്ടി വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യം നിങ്ങളോട് പറഞ്ഞത്. ഇതിൻ്റെ പേരിൽ എൻ്റെ അലീന ചേച്ചിക്ക് ഒരു പ്രശ്നവും വരരുത്. എൻ്റെ അലീന ചേച്ചിയെ നിങ്ങൾ അവിടെ നിർത്തുന്നില്ലെങ്കിൽ ഇങ്ങ് വിട്ടു തന്നേക്ക്, ഞാൻ എൻ്റെ അലീന ചേച്ചിയെ പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയുമ്പോൾ, ഏയ് മോള് വിഷമിക്കണ്ട, ഞങ്ങൾ കാരണം നിന്റെ അലീന ചേച്ചിക്ക് ഒരു പ്രശ്നവും വരില്ല. ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ തറവാട്ടിലെ കുട്ടി തന്നെയല്ലേ അവളെ, അതിൻ്റെ മര്യാദ ഞങ്ങൾ അവളോട് കാണിച്ചിരിക്കും. മോള് വിഷമിക്കണ്ട, എന്തായാലും മോള് ജ്യൂസ് കുടിക്കെന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് മാലതി. പിന്നെ കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവുകയാണ്. അപ്പോഴേക്കും പുറത്തു പോയ മനുവും തിരിച്ചെത്തുന്നുണ്ട്. പിന്നീട് അവർ രേവതിക്കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി രേവതിക്കുട്ടിയെ തിരികെ വീട്ടിലാക്കി കൊടുക്കുവാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ വ്യക്തമായെങ്കിലും ഇനി എന്താ ഒരു തീരുമാനമെടുക്കേണ്ടത് എന്നറിയാതെ നിൽക്കുവാണ് ഗംഗാധരനും മാലതിയും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.